അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ്
എട്ടാമത്തെ സൂക്തം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. സ്തുത്യർഹനും അജയ്യനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതല്ലാതെ മറ്റൊരു കുറ്റവും അവർ ഇവരിൽ ആരോപിച്ചിട്ടില്ല. വമാ നഖമു അവർ ആരോപിച്ചിട്ടില്ല, മിൻഹും ഇവരിൽ, ഇല്ലാ അയ്യുഅ്മിനു വിശ്വസിച്ചതല്ലാതെ, ബില്ലാഹി അള്ളാഹുവെ കൊണ്ട്, അൽ അസീസ് അജയ്യനായ, അൽ ഹമീദ് സ്തുത്യർഹനായ. സത്യവിശ്വാസികളെ മൃഗീയമായി പീഡിപ്പിച്ച് കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കിയതിന് കാരണം ഇവർ എന്തോ അപരാധം ചെയ്തതല്ല, അജയ്യനായ സ്തുതിക്കർഹനായ അള്ളാഹുവിൽ വിശ്വസിച്ചതാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നത് തന്നെ സൃഷ്ടിച്ച, പരിപാലിക്കുന്ന, തനിക്കെല്ലാം നൽകിയ കാരുണ്യവാനായ റബ്ബിൽ വിശ്വസിക്കുക എന്നത് ഒരു അടിമ ചെയ്യേണ്ട നിർബന്ധ കാര്യമാണ്. ആ കാര്യം കൃത്യമായി നിർവഹിച്ചു എന്നത് ഒരു കുറ്റമല്ല എന്നല്ല, അതേറ്റവും വലിയ ശരിയാണ്. അതാണ് ഓരോരുത്തരിൽ നിന്നും ഉണ്ടാവേണ്ടത്. അങ്ങനെ എന്താണോ ഒരു വ്യക്തി സ്വീകരിക്കേണ്ട നിലപാട്, എന്താണോ ഒരു വ്യക്തിയിലുണ്ടാവേണ്ട വിശ്വാസം, അതുണ്ടായതിൻ്റെ പേരിൽ അവരെ പ്രശംസിക്കുകയോ ശ്ലാഘിക്കുകയോ അല്ല ചെയ്തത്, മറിച്ച് അവരുടെ മേൽ അത് വലിയ കുറ്റമായി ആരോപിച്ചു, വലിയ അപരാധമായി കണ്ടു. എന്നിട്ട് അവരെ മാരകമായ മൃഗീയമായ പീഡനത്തിന് വിധേയമാക്കി കൊന്നുകളഞ്ഞു. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദ 59-ാമത്തെ സൂക്തത്തിൽ വേദക്കാരോട് ഇങ്ങനെ ചോദിക്കാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. ഖുൽ യാ അഹ്ലൽ കിതാബ് ഹൽ തൻഖിമൂന മിന്നാ ഇല്ലാ അൻ ആമന്ന ബില്ലാ വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില മിൻ ഖബൽ വ അന്ന അക്സറക്കും ഫാസിഖൂൻ. ചോദിക്കുക വേദക്കാരെ, നിങ്ങൾ ഞങ്ങളോട് ശത്രുത പുലർത്താൻ വല്ല കാരണവുമുണ്ടോ? അള്ളാഹുവിലും ഞങ്ങൾക്ക് ഇറക്കി കിട്ടിയതിലും ഞങ്ങൾക്ക് മുമ്പ് ഇറക്കപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നതല്ലാതെ നിങ്ങളിലേറെ പേരും അധർമ്മകാരികളാണ്. അഥവാ വിശ്വാസികളുടെ നേരെ നിഷേധികൾ എക്കാലത്തും ഉയർത്തിയിരുന്ന ആരോപണം ഇവർ അള്ളാഹു വിശ്വസിച്ചു എന്നുള്ളതായിരുന്നു. അത് തന്നെയാണ് ഈ തീക്കിടങ്ങൊരുക്കി വിശ്വാസികളെ ചുട്ടുകൊന്ന ആളുകൾക്കും പറയാനുണ്ടായിരുന്നത്. അവർ പറയുന്ന വിശ്വാസത്തിൻ്റെ പിറകെ പോകാതെ മനുഷ്യൻ്റെ ഇഹപര രക്ഷക്കെത്തുന്ന ഭൂമിക്ക് മുകളിലുള്ള ജീവിതത്തിലും താഴെയുള്ള ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലുമെല്ലാം സമാധാനം നൽകുന്ന ഒരു ദർശനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നത് ഓരോരുത്തരും അവരവരുടെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്തത് പാതകമല്ല എന്നല്ല, അത് ചെയ്തതാണ് ശരിയിലെ ഏറ്റവും വലിയ ശരി. സത്യങ്ങളിൽ ഏറ്റവും വലിയ സത്യം അതാണ്, ഏകനായ അള്ളാഹുവെക്കുറിച്ചുള്ള ചിന്തയും വിശ്വാസവും അവന് സമർപ്പിച്ച ജീവിതവും. അതിന്റെ പേരിലാണ് അവർ സത്യവിശ്വാസികളോട് പ്രതികാരം ചെയ്തത്, ശത്രുത വെച്ച് പുലർത്തിയത്, സത്യവിശ്വാസികളിൽ അവർ കുറ്റമായി കണ്ടത്. ഏതല്ലാഹുവിലാണ് വിശ്വസിച്ചത്? അസീസായ ഹമീദായ. അസീസ് എന്നാൽ പ്രതാപവാനും അജയ്യനുമാണ്. അള്ളാഹുവെ ജയിക്കാൻ നിങ്ങൾക്കാവില്ല. അവന്റെ പ്രതാപത്തെ തോൽപ്പിച്ച് അതിന് മുകളിലെത്താൻ നിങ്ങൾക്കാവില്ല. അവൻ ഹമീദുമാണ്, സ്തുതിക്കർഹനാണ്. അവനെ മാത്രമേ സ്തുതിക്കാവൂ. അവന് മാത്രമാണ് പരമമായ സ്തുതി നൽകേണ്ടത്. അങ്ങനെ നൽകി എന്നത് തങ്ങളുടെ ബാധ്യത അവർ നിർവഹിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്, തെളിവാണ്. അതിനായിരുന്നു നിങ്ങൾ ഈ വിശ്വാസികളോട് പ്രതികാരം ചെയ്തത്.
ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء زاي زاي
ഐൻ ഐൻ ഖാഫ് ഖാഫ്. മിൻഹും സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നിരിക്കുന്നു. ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക. ഇൽഹാർ. ഇല്ലാ അൻ, ഒരു വാക്കിന്റെ അവസാനത്തിൽ മദ്ദിന്റെ അലിഫും തൊട്ടടുത്ത വാക്കിന്റെ തുടക്കത്തിൽ ഹംസും വന്നു. വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. ഐ യുഅ്മിനു, സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന.
وَمَا نَقَمُوا مِنْهُمْ إِلَّا أَن يُؤْمِنُوا بِاللَّهِ الْعَزِيزِ الْحَمِيدِ.
وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.